Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു Evening vlog വീഡിയോ ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുക, ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാമൊക്കെ തുടങ്ങാറായിന്ന്. അപ്പോൾ എന്താ ഷോർട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ലോങ് വീഡിയോ ഇടാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് ഗൈസ്. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിപ്പ് വെച്ച് ഭയങ്കര ഭീകര പഠിപ്പ് അങ്ങനെയൊന്നുമല്ല, എന്നാലും എക്സാമിനൊക്കെ ഒന്ന് ജയിച്ച് പോകണ്ടേ, നമ്മൾ പഠിച്ചല്ലേ പറ്റൂ. എൻ്റെ ഫോൺ ഞാൻ Instagram ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പേടിക്കണ്ട, അങ്ങനെയല്ല, അമ്മയുടെ ഫോണിലുണ്ട്, ഈ ഫോണിലുണ്ട്, ഈ ഫോണിലാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ ഫോണിലേക്ക് ഞാൻ Instagram ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ആ ഫോണിൽ Instagram ഉണ്ടെങ്കിലാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി റീൽസ് കാണാൻ തുടങ്ങിയാൽ പിന്നെ അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും, ഇങ്ങനെ ബാക്ക് അടിച്ച് പോവേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം അതാണ് ആദ്യത്തെ എൻ്റെ കടമ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ അത് കളഞ്ഞു. പിന്നെ എന്താ ഗൈസ്, ഈ എക്സാമൊക്കെ ആവുമ്പോണ്ടല്ലോ ഒന്നെങ്കിൽ എനിക്ക് പനി വരും, അല്ലെങ്കിൽ ജലദോഷം വരും. പക്ഷെ ഇപ്രാവശ്യം ഒന്നും വന്നില്ല. അപ്പം എന്തായാലും വരാനുള്ളതാ, സമയമാവുന്നല്ലേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരും. കണ്ട ഒരു കുരു, അതെനിക്ക് പേടി കൂടുമ്പോൾ വരണതാണ്. എനിക്കറിയില്ല, എനിക്ക് ഇങ്ങനെ കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആകുമ്പോൾ കുരു വന്നതാണ് കേസ്. തക്കാളി പോലെ കാണുന്നുണ്ട്. പിന്നെന്താ, പിന്നെ അമ്മയ്ക്ക് കുറച്ച് കലാവിരുദ്ധമൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ, ലവ് ബേർഡ്സിന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ട് വെച്ചിരുന്നല്ല വളർത്തിയിരുന്നായിരുന്നു. അപ്പോൾ അതിൽ 20 എണ്ണം ഉണ്ടായിരുന്നു, 20 എണ്ണം ചത്തുപോയി കുറേ ആയിട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം, കുറേ കുടങ്ങളുണ്ട്. ആ കുടങ്ങളിലാണ് ഇവർ മുട്ടയൊക്കെ കൊണ്ടിട്ട് ആ മുട്ടകൾ വിരിയുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഭയങ്കര ഇത് ചെതലൊക്കെ പിടിച്ചിട്ടിരിക്കുന്നത് ആ കുടങ്ങൾ കണ്ടത്, ആ കുട കണ്ടില്ലേ. അപ്പോൾ ഈ കുടങ്ങളിൽ രണ്ടെണ്ണത്തിൽ ഇവിടെ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ദ്രവിച്ചു കേട്ടോ, കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഓട്ടയെടുക്കണു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടുന്നും അവിടുന്നും ഒരു കുടം എടുത്തു. എൻ്റെ കയ്യിൽ 2 കുടങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തു. ഇതാ, അത് ഞാൻ പെയിൻ്റ് അടിച്ചു. അത് ഞാൻ ഇതുപോലെ പുറത്ത് ഫുൾ പെയിൻ്റ് അടിച്ചു. ഇവിടെ ഒരു ഓട്ടം കേട്ടോ, കുഴപ്പമില്ല. ഇതെന്താ ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ മണി പ്ലാന്റ് ഇട്ട് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടി, അത് ഉറപ്പാണ്. കാരണം ബ്ലാക്കും പച്ചയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ മണി പ്ലാന്റിന് നല്ല ലൈറ്റ് പച്ച കളറുള്ള മണി പ്ലാന്റ് ഞാൻ നോക്കിയിട്ട് എടുത്തിട്ട് മണ്ണിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ വളർത്താൻ പോവാണ്. ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം അവിടെ എടുത്ത് വെച്ചിരിക്കുക. സെയിം ഇതുപോലെ തന്നെയാണ് ഞാൻ ഫുൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് ഉണ്ടായിരുന്നു, ഉള്ളിലേക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നത്, എവിടെയെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് അമ്മ നോക്കി വെക്കാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നോക്കിയിട്ടില്ല. ഞാൻ കുറേ ദിവസം മുമ്പ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അങ്ങനെ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു, എണ്ണയില്ല, എണ്ണ അങ്ങനെ തേക്കല്ല, പൊടി ഇറക്കിയിട്ടുണ്ടായിരുന്നു തലയിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് ഒട്ടിക്കെടുക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ ഇത് തൽക്കാലം നമുക്കിവിടെ എടുത്ത് വെക്കാം. എന്താ ഇതായിരിക്കുന്ന ഒരെണ്ണം. അപ്പം ഞാനിപ്പോൾ തറവാട്ടി പോകാൻ പോകണം. എന്താ വെച്ചാൽ ഉണ്ണികളവിടെ കളിക്കുകയാണ്. കളിക്കുക മീൻസ് അവർ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് തറവാട്ടിൽ. പെയിൻ്റ് അടിക്കുമായിരുന്നു അകത്ത്, എന്താ അടുക്കളയിലൊക്കെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. വിളക്ക് കറുത്തിരിക്കുന്നത് നോക്കരുത്. അപ്പോൾ അവിടുത്തെ കുറേ ഐറ്റംസൊക്കെ മാറ്റി. അവിടെ കുറേ പണ്ടത്തെ എന്താ പറയുക പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വർഷങ്ങൾ പഴക്കമുള്ള പാത്രങ്ങൾ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവർ പറക്കിയെടുത്തു, നഴ്സും നീലവും ഋതുവും കൂടെ. എന്നിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കണ. ഹായ്, ഇത് നിങ്ങളെ വീട് സ്റ്റാർട്ടിങ് എവിടെയാ? വീടിന്റെ വാതില് ഇല്ല അല്ലേ? ഓക്കെ, വാതിലൊന്നും ഇല്ലാത്ത വീടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നഴ്സ് ഇവിടെ മൊത്തം ചപ്പറ ചപ്പറ ഉണ്ടാണ് സൂം ചെയ്തത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നിന്നോട് അവിടൊക്കെ വെള്ളം അപ്പോഴേക്കും ചുറ്റി കണ്ടോളൂ.
ഓക്കെ, ഋതു അവളെവിടെ? ആ, നൈസ് ടു മീറ്റ് you.
ദോശമാവ് എടുക്കാൻ പോയതാ.
ദോശമാവ് കിട്ടിയ ഇവരിഞ്ഞി ദോശ ചൂടാൻ വേണ്ടി പോവാണ്. ഞാൻ സഹായിക്കാം.
ചുട്ടിട്ട് കാണിച്ചു തരാം അവിടെ.
ഞാനുണ്ട് കേട്ടോ ദോശ ചൂടാൻ.
ആ, ബാ. ഇങ്ങോട്ട് വാ.
ഞാനും ദോശ ചൂടാം.
ദോശമാവ് ഉണ്ടാക്കാം.
കുറേ കാലം ഞങ്ങൾ വെക്കേഷൻ ആകുമ്പോൾ എല്ലാ പ്രാവശ്യം ഇതുപോലെ പാത്രങ്ങളൊക്കെ എടുത്ത് കളിക്കാറുണ്ട്. ഇവ ഞാൻ പോലും കളിക്കാൻ പോകാറുണ്ട് കേട്ടോ വരപ്പം. നല്ല രസമല്ലേ? പക്ഷെ ഇപ്രാവശ്യം ഞാൻ പോകുന്നൊക്കെ അറിയില്ല.
തായോ തായോ.
ഇതാണ് അടുക്കള ഗൈസ്.
ആ.
ഇത് കുരുമുളകാണ് കേട്ടോ.
ദാ.
ഇത് ഉണക്കി കഴിഞ്ഞ് ശരിക്കും കുരുമുളക്.
അറിയാം അറിയാം അറിയാം. ഇത് അരിപ്പൊടിയാണ്.
യെസ്.
അരിപ്പൊടിയാ ദോശമാവാക്കാനുള്ളതാ.
ആ ആ വെള്ളം ഒഴിക്കേ.
ഇങ്ങനെ ഒഴിക്കാം ഗൈസ്.
ഓ, കുറച്ച് കുറച്ചിട്ടു കുറച്ചിട്ടു. ഓക്കെ, മതി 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 മതി.
കുറച്ച്
ഇത് ദോശമാവ് വെള്ളം പോലെ ആവണം.
ആ, വെള്ളം പോലെ ആവണം. ആ രണ്ട് വെറും കട്ടിപ്പിടിച്ചതല്ല.
നന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഋതു, കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് വാ.
തായോ. അവിടെ പൈപ്പുണ്ട്.
ഞാൻ അളക്കട്ടെ?
നോ,
ദാ.
ഞാൻ ഒഴിക്കാം.
കൈമയ്ക്ക് നോക്കരുത്.
പിന്നെ ദോശ ചുടാനുള്ള പ്ലേറ്റ്.
എവിടെ പ്ലേറ്റ് അല്ല, പാൻ. അത് കഴുക്. പൂത്ത സാധനത്തിലാണ് അവള് ദോശ ചൂടാൻ പോണു.
അത് ശരിക്കും കഴിക്കുന്നില്ല.
അതറിയ പൊട്ടാ. കമോൺ, ഏകദേശം എത്തിയിട്ടുണ്ട് അടുത്തടുത്ത്.
പക്ഷെ അത് കട്ടിയാണ്.
വെള്ളിച്ച് അവിടുന്ന് മാറ്റിക്ക് വെള്ളം പോവത്.
മിക്സ്. അപ്പൊ ഗൈസ്, ഇതാണ് അവരുടെ പാൻ. ഇതിലാണ് ദോശ ചൂടാൻ പോണത് അല്ലേ?
യെസ്, അതിൽ കുറേ കരിയൊക്കെ ഉണ്ട്. ഒന്നാരും കാണിക്കട്ടെ.
സാരല്ല, നാശായ പാനാണ്. അപ്പൊ ഇവിടെ ഇനി ഇവര് തീ കത്തിക്കും ഗൈസ്. തീ ഡേഞ്ചർ, എന്നെ കാണിക്കും, തീ ഡേഞ്ചറസ് ആണ്. പക്ഷെ അതുകൊണ്ടാണ് ഒരു അഡൾട്ടായി ഞാനിവിടെ വന്നിരിക്കുന്നത്.
അയ്വാ ഗൈസ്, നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റു അടിക്കുന്നുണ്ടോ? എനിക്കല്ലേലും നൊസ്റ്റു അടിക്കാറുണ്ട്. എനിക്ക് വല്ലാണ്ട് അടിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കളിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര നൊസ്റ്റു ആവുന്നില്ല. ഞാനെന്താ പറയുക, ഉണ്ണിയാളെ കൂടെ ഇപ്പോഴും അല്ല, മുമ്പും കളിച്ചായിരുന്നു. അയ്യോ, മുമ്പ് മീൻസ് 8ാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ ഉണ്ടോ? ഇല്ല, ഒന്നും മിണ്ടാതിരിക്കുക കുട്ടി. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒക്കെ സമയത്ത് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇത് കളിച്ചിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഇവരെ കളിയിൽ കൂടും. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് 10th ക്ലാസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം വീണ്ടും സ്കൂളിൽ പൊട്ടും. അപ്പോൾ ഇത് ഫുള്ളാ കുറച്ച്.
ആ, ഫുള്ളല്ല, ഫുള്ള് ഒഴിക്കണ്ട, കുറച്ചൊക്കെ ഒഴിച്ച്.
ഓക്കെ, തുടങ്ങാം ഗൈസ്. ഗൈസ്, ഇതാണ് ഇവരുടെ സെറ്റപ്പ്.
ഇരുമ്പട
ആൻഡ് ഈ ഒരു പാൻ എടുത്ത് മാറ്റുക.
എണ്ണ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനിയും വിറകൊക്കെ വെക്കും കേട്ടോ. വിറക് മീൻസ് ഇങ്ങനെ തോലകൾ. അവൾ ന്യൂസ് പേപ്പർ കൊണ്ടുവരുന്നുണ്ട്.
ഗായ്സ്, ചേച്ചി അവിടെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
ദോശ വേഗം കൊണ്ടുവരുതുവാ,
ആ ആദ്യത്തെ ഫ്ലോപ്പായി. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ട്രൈ ആണ്.
ഫാസ്റ്റ്, ഓടിവാ ഓടിവാ.
പിന്നെ ദേ അവിടെ മാവിരിക്കുന്നു.
ഇത് ദോശ മറയ്ക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പം നമ്മൾ ചട്ടകം എടുത്തിട്ടുണ്ട് മറയ്ക്കാൻ. ആ പൊട്ടിപ്പോടി കണ്ടാ.
കുഴപ്പമില്ല.
സാരില്ല, പക്ഷെ പിന്നെ വൃത്തിയിൽ വന്നു.
ഇന്നലെ ഇതന്നെയായിരുന്നു അവസ്ഥ.
ഇന്നലെ ഇതുപോലെയായിരുന്നു.
ആ മറിച്ചിടാൻ പറ്റണ
അത് ശരി.
വേറെ മാവ് വേണം നീ
ഗോതമ്പ് മാവ് എടുത്തിട്ട് വാ.
ഇത് കിട്ടോ?
ഇതിക്കിടണ്ട, നമുക്ക് ഇതിലുണ്ടാക്കി ഇതുപോലെ വറക്കാം.
ആ, ഇത് മൊത്തം ആവട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് വീണ്ടും ഉണ്ടാക്കണം അല്ലേ? വീണ്ടും ഇതുപോലെ മാവ് വെച്ചുണ്ടാക്കണം.
ചേച്ചി.
എനിക്ക് ഉണ്ടാക്കണമെന്നുണ്ട്.
ദേ അവിടെ ഒരാളിരിക്കുന്നു.
അടുത്ത ഞാൻ ഉണ്ടാക്കാട്ടോ. ആ,
ഋതു, നിന്റെ മുഖത്തെന്താ കരി? അവിടെ ഐഷ്. ചേച്ചി സാഹസികമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ.
പോയാ പോയാ?
പക്ഷെ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്.
ആ നീലു, അടുത്ത ഞാനാ.
അനക്കറിയോ അത് പരത്തണ്ട കേട്ടാ.
ആ, പരത്തണ്ട.
ശരിക്ക് അച്ഛൻ പറഞ്ഞ പോലെ ആ മറ്റേതിടണം, ഉഴുന്നിടണം.
ആ, അത് നമ്മള് അടുത്തത്
കണ്ടു.
അപ്പോൾ ഗൈസ്, നേഴ്സ് ഇവിടെ ദോശ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അരിപ്പൊടിയും വെള്ളം കൂടെ മിക്സ് ചെയ്തു. ഋതുവിൻ്റെ ഐഡിയ ആയിരുന്നു. പക്ഷെ അതാണ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത്. അത് അരിപ്പൊടി വെച്ച് നാശമായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ, അതിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നൊന്നല്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ. വീഡിയോ എടുക്കാൻ പോയ ഞാനായിരുന്നു അവരെ കൂടെ കളിക്കാനും കൂടി. അങ്ങനെ വീഡിയോ എടുത്തു ഒക്കെ നടന്നു. അപ്പോൾ ഇത് ചുട്ടുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഫ്ലോപ്പായിട്ടോ. ഞങ്ങളങ്ങനെ പരിശ്രമം വിട്ടില്ല.
തിരുമ്പാൻ.
തിരുമ്പ എന്നാ വാ, തിരുമ്പ. യോ അയ്വാ, ഭയങ്കര സെറ്റപ്പാലോ നിങ്ങളൊക്കെ.
ദാ എവിടെ? അയ്യോ,
ഇവിടെ ഉണക്കാടുക. ആ തിരുമ്പ് തിരുമ്പ്.
എവിടെ?
ഗൈസ്, നമുക്ക് ഋതുവിനെ സഹായിക്കാം. വെള്ളം നിറച്ചു കൊടുക്കാം. അവളെ പിള്ളേരുടെ ഡ്രസ്സൊക്കെ അവള് കഴുകാൻ പോവാ. നമുക്കതൊക്കെ കാണാം ഗായ്സ്. കഴുകട്ടെ, നിൽക്കട്ടോ.
എപ്പോഴും നമ്മൾ വോയിസ് ഓവറല്ലേ ചെയ്യുക, അതുകൊണ്ട് ഞാൻ മ്യൂസിക് കൊടുക്കാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അവരെ കിണി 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 എന്നുള്ള സൗണ്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര അലക്കാണ്, നല്ലോണം ഡ്രസ്സൊക്കെ അലക്കുന്നുണ്ട്. അവരെന്ത് തൊട്ടിലൊക്കെ ഉണ്ടാക്കായിരുന്നു. അപ്പം ഞാനും സഹായിക്കാൻ നിന്നു. അപ്പോൾ നമ്മൾ ദോശ ആദ്യം നമ്മൾ അരിപ്പൊടിയൊക്കെ കലക്കിയത് ഫ്ലോപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടാമത് വീണ്ടും ഉണ്ടാക്കാൻ വിചാരിച്ചു. അത് ഗോതമ്പ് പൊടിയില്ലേ, അത് വെച്ചിട്ടായിരുന്നു. നാശമായ സംഭവങ്ങളാണ് കേട്ടോ, അതൊക്കെ എടുത്ത് വെക്കുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയപ്പോൾ അത് അടിപൊളിയായി വർക്കായി. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പച്ചമ്മ മുൻപിൽ കൂടി പോകുന്നുണ്ട്. ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സൊക്കെ ആയിട്ടാണ് ഒരു വലിയ കപ്പിൽ നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് അച്ഛമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം കസ്കസ്, കുറേ കസ്കസൊക്കെ ഇട്ടിട്ട്. എനിക്ക് കസ്കസ് ഭയങ്കര ഇഷ്ടമാണ്. നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെ കഴിക്കാൻ, നല്ല വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് വീർത്തിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛമ്മ കൊടുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുക, നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ദാഹിച്ച് കുടിച്ചുകൊണ്ടാവും. പിന്നെ ഋതു ഇതേ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് ക്യാമറയുടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ക്യാമറയ്ക്ക് എന്താ പറയുക, ഇത് കാണിച്ചു തരുന്നുണ്ട്, നാരങ്ങ വെള്ളമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. മൂപ്പരാൾ ഇപ്പോഴാണ് പെട്ടെന്ന് ശ്രദ്ധിച്ചത്. അപ്പോൾ ശ്രദ്ധിച്ചതിന് ശേഷം കാണിച്ചതാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുടിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണ് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇത് ശരിക്കും ഞാൻ വെറുതെ അവരുടെ ഒപ്പം പോയതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ കളിക്കാം. ഇപ്പം ഇനി എന്തായാലും ഇപ്പം അടുത്തൊന്നും ഞാൻ കളിക്കാൻ പോയില്ല, എക്സാമൊക്കെ അല്ലേ, അതുകൊണ്ട് കളിക്കാൻ പോയത് ശരിയാവില്ല. ഞാൻ അതിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട വിചാരിച്ചു. പിന്നെന്താ, പിന്നെ ഇതാണ് നമ്മൾ രണ്ടാമത് ചൂടുന്നത്. തീ കത്തിക്കാൻ കുറച്ച് ടൈം എടുത്തു. മറ്റേ ഓലക്കൊടിയും ഇതൊക്കെ വെച്ച് ഒരുവിധമൊക്കെ സെറ്റാക്കി എടുത്തു. ഇത് ഞങ്ങൾ കുറേ കാലമായി കളിച്ച എക്സ്പീരിയൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഊതി ഊതി ഒരുവിധമൊക്കെ കത്തിച്ചതിന് ശേഷം നമ്മൾ പാൻ വെച്ചു. എന്നിട്ട് നമ്മൾ ദോശ ചൂടാൻ പോവാണ് ഗൈസ്. പാനൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സമയം കൊണ്ട്. അപ്പോഴേക്കും കുറച്ച് എണ്ണയൊക്കെ തേച്ച് പരത്തി ദോശ ചുട്ടു ഗൈസ്. അത് ആദ്യത്തെ ദോശ കുറച്ചൊന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഒന്ന് ഇതായി. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷ അപ്പോഴും വിട്ടില്ല. രണ്ടാമത് ഞങ്ങൾ ഉണ്ടാക്കി, അത് സൂപ്പറായിട്ട് വന്നു, കറക്റ്റ് ദോശയായിട്ട് വന്നു കേട്ടോ. ഇത് ആദ്യത്തെ ആയിരുന്നു. ഇത് പറിക്കുമ്പോൾ കാണിച്ചു തരാം. കണ്ട സൈഡിൽ ആ പാനിലിരിക്കുന്നുണ്ട്. ഈ ആദ്യത്തെ ഇത് ചെയ്തത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ആ
വീഡിയോ എടുക്കാൻ പോയ ഞാനായിരുന്നു. അവസാനം അവരെ കളിയിൽ ഞാനും കൂടി ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കളിക്കാൻ. ഞാൻ വീഡിയോസ് കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ വന്നുള്ള മുഖമൊക്കെ കഴുകി, കൈയും കാലൊക്കെ കഴുകി. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാണ്ട്. സോ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. സോ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.